ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിൽ പഠനോത്സവവും സംയുക്ത ഡയറി പ്രകാശനവും സംഘടിപ്പിച്ചു. 2024-25 അധ്യയന വർഷം പഠനത്തോടനുബന്ധിച്ച് കുട്ടികൾ സ്വായത്തമാക്കിയ വിവിധ കഴിവുകളുടെ പ്രദർശനമായ പഠനോത്സവം മികച്ച രീതിയിൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. ചെറുപുഴ പഞ്ചായത്തംഗം കെ.എം. ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് പഠനോത്സവം സംഘടിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിക്കുന്നത്. പ്രവേശനോത്സവത്തോടുകൂടി ആരംഭിച്ച് നാം ഒരു കൊല്ലം പഠിച്ച കാര്യങ്ങളൊക്കെ പഠനോത്സവത്തിലൂടെ പ്രദർശിപ്പിക്കുകയും
ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ സംയുക്ത ഡയറി പ്രകാശനം സ്കൂൾ പ്രിൻസിപ്പൽ കെ.വി. സജി നിർവഹിച്ചു. PTA president K C. Lakshmanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA vice president Aliyarkutty, mother PTA president Leena Abhilash, CRC coordinator Saranya K C., Jessy V J. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ ശങ്കരൻ കെ.എ. സ്വാഗതവും സ്റ്റാഫ് കോർഡിനേറ്റർ രാമചന്ദ്രൻ പി.കെ. നന്ദിയും പറഞ്ഞു.
പറഞ്ഞു തരാം. സംഖ്യകളുടെ സ്ഥാനവിലകൾ നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? ഇത് ഒന്നുകൾ, പത്തുകൾ, നൂറുകൾ, ആയിരങ്ങൾ.
എന്റെ കേരളം, ഞാൻ ജനിച്ച കേരളം, എന്റെ കേരളം, ഞാൻ വളർന്ന കേരളം, എന്റെ കേരളം. കേരളത്തിലെ 14 ജില്ലകളും അവയുടെ സവിശേഷതകളും നമുക്ക് പരിചയപ്പെടാം. ആ വാട്ടെന്ത് വിച്ഛേദ വേറെ വിടവെന്നപ്പോൾ പൂവാരമുമ്മാരെ മുസാരുടെ ആ വാട്ടെന്ത് വിച്ഛേദ വേറെ വിടവെന്നപ്പോൾ.
സാംസ്കാരിക തലസ്ഥാനമാണ്. പൂരങ്ങളുടെ നാട് എന്ന പ്രശസ്തമാണ് തൃശൂർ. തൃശ്ശിവ പേരൂർ എന്നത് ലോപിച്ചാണ് തൃശൂർ.
വെള്ളം പൈപ്പിലേക്ക് കയറുന്നു. അപ്പോൾ പൈപ്പിലുള്ള എയർ ഗ്ലൗസിലേക്ക് കയറി ഗ്ലൗസ് കൃഷി ചെയ്യുന്നു.
ഒരു ബക്കറ്റിന്റെ മധ്യഭാഗത്തിൽ ഒരു ബോൾ വെക്കുക. ഒരു ദ്വാരമിടാത്ത ജാർ വെള്ളത്തിൽ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 0498524065.